Brahmapuram പ്ലാന്റിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് തീപിടിക്കുന്നത് നിത്യസംഭവമായി മാറിയ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി വീണ്ടും നാട്ടുകാർ രംഗത്തെത്തിയത്. വെള്ളിയാഴ്ച പ്ലാന്റിൽ കൂട്ടിയിട്ട പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് തീപിടിച്ച് അന്തരീക്ഷത്തിലുയർന്ന പുക ശ്വസിച്ച് പ്രദേശത്തെ നിരവധി പേർ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് ഇന്നലെ മുതലാണ് സംയുക്ത സമരസമിതി പ്രവർത്തകരും നാട്ടുകാരും മാലിന്യവണ്ടികൾ തടയാൻ ആരംഭിച്ചത്. പ്ലാന്റിലെ അഗ്നിബാധയെ തുടർന്ന് പുത്തൻകുരിശ് പഞ്ചായത്ത് അധികൃതർ കൊച്ചി നഗരസഭയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകുകയായിരുന്നു. ജനപ്രതിനിധികളും സമരസമിതിയും നഗരസഭാ അധികൃതരോട് ചർച്ചകൾ നടത്തിയെങ്കിലും പരിഹാര നടപടികൾ ഉയർന്നു വന്നില്ല. തുടർന്ന് ഇന്ന് രാവിലെയും മാലിന്യങ്ങളുമായി പ്ലാന്റിലേക്കെത്തിയ രണ്ട് വണ്ടികൾ നാട്ടുകാർ തടയുകയായിരുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം സംസ്കരിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതുവരെ മാലിന്യവണ്ടികൾ പ്ലാന്റിലേക്ക് കയറ്റിവിടില്ലെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും അറിയിച്ചു. കുന്നത്തുനാട് MLA Sajeendran.
ഇന്നലെ പുത്തൻകുരിശ് പഞ്ചായത്ത് മാലിന്യം ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യത്തിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുകയാണ്. കോർപ്പറേഷനിലെ മുഴുവൻ മാലിന്യവും വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ള നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ആ നിലപാടിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കുകയാണ്.
വെള്ളിയാഴ്ചയുണ്ടായ തീപിടുത്തം പൂർണ്ണമായും അണയ്ക്കാനാവാത്തതിനാൽ പ്രദേശത്ത് ലോറികളിൽ മണ്ണടിക്കുന്നത് തുടരുകയാണ്. അന്തരീക്ഷത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിയുയർന്ന പുക ഇപ്പോഴും നിലനിൽക്കുകയാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടത്ര സൗകര്യങ്ങൾ ഏർപ്പെടുത്താതെ Brahmapuram പ്ലാന്റിലേക്ക് ഒരു മാലിന്യ വണ്ടിയും ഇനി കയറ്റിവിടില്ലെന്നാണ് നാട്ടുകാരുടെ പ്രഖ്യാപനം. ബദൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനാവാതെ നഗരസഭയും കൈമലർത്തുമ്പോൾ കൊച്ചി നഗരത്തിന്റെ മാലിന്യ നീക്കമാണ് സ്തംഭിച്ചിരിക്കുന്നത്. Shamseer Shan, Indiavision, Kochi.